കുടിവെള്ളമില്ല, ബില്ലിനോ പഞ്ഞമില്ല. മെഴുവേലി പഞ്ചായത്തിൽ കുടിവെള്ളത്തിന് പകരം ബില്ലുകൾ മാത്രം. പഞ്ചായത്തിന്റെ മൂന്നാം വാർഡിൽ മുളന്തടം സെറ്റിൽമെന്റ് നഗറിലെ 100-ഓളം വീടുകൾക്കാണ് കുടിവെള്ളം കിട്ടാതെ വലയുന്നത്. 8 മാസമായി കുടിവെള്ളം വിതരണം ചെയ്യുന്നില്ലെങ്കിലും കൃത്യമായി ബില്ലുകൾ എത്തിച്ച് വാട്ടർ അതോറിറ്റി കാര്യക്ഷമത കാട്ടുന്നുണ്ട്. ത്രിതല പഞ്ചായത്ത്, ജില്ലാ കളക്ടർ, വാട്ടർ അതോറിറ്റി അടക്കമുള്ള അധികാരികളെ പരാതി അറിയിച്ചിട്ടും ഇതുവരെ പരിഹാരമുണ്ടായില്ല.
ഉപയോഗിക്കുന്നത് ബാത്റൂമിൽ പോകാൻ വെള്ളമില്ല, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. 7 മാസം കൊണ്ട് പൈപ്പ് ലൈനില്ല. ഒരു തുള്ളി വെള്ളം കിട്ടിയിട്ട് 7 മാസമായി. ഞങ്ങൾ ദൂരെ ഒരു വീട്ടിൽ പോയ വെള്ളം കൊണ്ടുവരുന്നത്.
ഞങ്ങൾ കിടപ്പ് രോഗികളുണ്ട്, പിള്ളേരുണ്ട്, പിന്നെ വയ്യാത്തവരുണ്ട്, എല്ലാവരുമുണ്ട്. ഞങ്ങൾ ദൂരെ അവിടെ ചെന്നാണ് വെള്ളം കോരിക്കൊണ്ട് വരുന്നത്.
7 മാസമായി, അടുത്ത എട്ടാമത്തെ മാസമാണ് ഈ വരുന്നത്. അപ്പോൾ ഈ മാസം കഴിയാറായി, അടുത്ത 8 മാസമായി, എട്ടാമത്തെ മാസം ആകാൻ പോകുന്നു. വേണ്ടേ, ബില്ലും വരുന്നുണ്ട്. ബില്ലിന് എനിക്ക് യാതൊരു കുറവുമില്ല. ബില്ലിന് യാതൊരു കുറവില്ല. 2 ബില്ല് ഞാൻ തിരിച്ചയച്ചിട്ടുണ്ട്. 2 ബില്ല് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞാൻ ഒരു പൈസ പോലും അടയ്ക്കത്തില്ല. അത് ഞാൻ തീർത്ത് വെച്ചിരിക്കുക. ഇവരെവിടെ വന്ന് എന്തോ ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഒരു പൈസ ഞാൻ ബില്ലടക്കത്തില്ല.
സെറ്റിൽമെന്റ് നഗറിലെ കൊച്ചുകുട്ടികളടക്കമുള്ളവർ ജലദൗർലഭ്യം മൂലം പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുകയാണ്. സ്കൂട്ടറിലും കാൽനടയായും മറ്റും വെള്ളം കൊണ്ടുവന്നാണ് ആവശ്യം നിറവേറ്റുന്നത്. മുൻകാലങ്ങളിൽ വരൾച്ച സമയത്ത് പഞ്ചായത്ത് ടാങ്കർ ലോറികളിൽ എത്തിച്ചു നൽകുന്ന സേവനവും ഇവർക്ക് ലഭിക്കുന്നില്ല. അധികാരികൾ എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാൻ ശ്രമിക്കുകയാണ് കോളനി നിവാസികൾ. News bureau, Kozhencherry.